മൽചന്തേരിയിൽ നമ്മൾ എംബ്രോയിഡറി വരുന്ന ഫാബ്രിക് കണ്ടിട്ടുണ്ട്. ഇത് നമ്മൾ ഡയബിൾ ആയ മലായി ചന്തേരിയാണ് വരുന്നത്. അതായത് പ്രീമിയം ഫാബ്രിക് ആണ്. ഒന്നുകൂടെ സിൽക്ക് ത്രെഡ് കൊണ്ട് യൂസ് ചെയ്തിരിക്കുന്ന എംബ്രോയിഡറി ആണ് വന്നിരിക്കുന്നത്, സിൽക്ക് ത്രെഡ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് സിക്സ് സെവൻറ്റി. വളരെ സോഫ്റ്റ് ആൻഡ് ഡെലിക്കേറ്റ് ഫാബ്രിക് ആണിത്. മലായി ബട്ടർ പോലെ അത്രയും സോഫ്റ്റ് ആയത്. നെക്സ്റ്റ് ഡിസൈൻ അങ്ങനെ വരുന്നു. നല്ല ബ്യൂട്ടിഫുൾ എംബ്രോയിഡറി ആണ് വരുന്നത്. സിക്സ് സെവൻറ്റി, അറുന്നൂറ്റി എഴുപത് രൂപയാണ് വരുന്നത്. നല്ല ട്രാൻസ്പെറൻ്റ് ആണ്, സോഫ്റ്റ് ആണ്, വളരെയധികം കംഫർട്ടബിൾ ആയ ഫാബ്രിക് ആണ്. ഷ്രിങ്കേജ് ഉണ്ടാവും, ഡ്രൈ വാഷ് ആണ് ഏറ്റവും നല്ലത്. അങ്ങനെ വരുന്നു. പ്രീമിയം ഫാബ്രിക് ആണ്. സിക്സ് സെവൻറ്റി, അറുന്നൂറ്റി എഴുപത് രൂപ. Next the design the next embroidery ആണ് ഇതെല്ലാം വരുന്നത്. മലായി ചന്തേരി ഫാബ്രിക്കിൽ നല്ല സിൽക്ക് ത്രെഡ് കൊണ്ട് തന്നെയുള്ള എംബ്രോയിഡറി വർക്കാണ്. സിക്സ് സെവൻറ്റി, അറുന്നൂറ്റി എഴുപത് രൂപ. എല്ലാം ഡയബിൾ ആണ്. നെക്സ്റ്റ് ഡിസൈൻ ഇതങ്ങനെ വരുന്നു. നെക്സ്റ്റ് എംബ്രോയിഡറി വർക്കാണ് ഇങ്ങനെ വരുന്നു. സിക്സ് സെവൻറ്റി ഇങ്ങനെ വരുന്നു. ഇതിൽ സിക്സ് സെവൻറ്റി ഇല്ല. ഇതിനെല്ലാം ചേർത്ത് വെക്കാവുന്ന പ്ലെയിൻ മലായി ചന്തേരി. മൽചന്തേരി വേറെ ഉണ്ട് നമ്മുടെ അടുത്ത്. ഇത് മലായി ചന്തേരിയാണ്. ഇത് മീറ്റർ റേറ്റ് വരുന്നത് two seventy rupees per metre. അപ്പോൾ പ്ലെയിൻ ഇത് നമ്മൾ ഇത് എടുത്തിട്ട് അതിൽ നിന്ന് പ്രിന്റ് നമുക്ക് മിക്സ് ആൻഡ് മാച്ച് ചെയ്ത് യൂസ് ചെയ്യാം. അതിന് കൂടെ ബോട്ടം ചെയ്യാനായിട്ട് നമുക്ക് ഇത് ഇങ്ങനെ വേണമെങ്കിൽ ഷിഫ്ലി വർക്ക് കോട്ടണിൽ വരുന്ന ഈ ഒരു ഫാബ്രിക് യൂസ് ചെയ്യാം. ടു ഹൺഡ്രഡ് റുപ്പീസ്, ഇരുന്നൂറ് രൂപ. ഇത് വേണമെങ്കിൽ ഇങ്ങനെ വേണമെങ്കിൽ എടുക്കാം. Two hundred rupees.